ഹലോ, യെസ്, അപ്പോൾ നമ്മൾ വീണ്ടും മത്സരം തുടങ്ങുകയാണ്. അതിനിടയിൽ ചായ വിതരണം ചെയ്യും. Participants, are you ready? Yeah, okay അല്ലേ? ആ, ബിസ്ക്കറ്റ് കിട്ടാത്ത വിഷമമുണ്ടോ? എനിക്ക് കിട്ടിയിട്ടില്ല, ആ വിഷമം എനിക്കുണ്ട്. യെസ്, അപ്പോൾ നമ്മൾ 11-ാമത്തെ ചോദ്യത്തിലേക്ക് പോവുകയാണ്. ഈ മത്സരം പൂർത്തിയാകിയ ഉടനെ തന്നെ ജൂനിയേഴ്സിൻ്റെ മത്സരം ആരംഭിക്കും. മക്കൾ ചായയും ബിസ്ക്കറ്റെല്ലാം കഴിച്ച് ഹെൽത്തിയായി ഇരിക്കണം. Yes, Kerala knowledge economy mission കേരളത്തിൻ്റെ ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോവുകയാണ് ഈ സ്ഥാപനം. ഈ കേരള നോളജ് എക്കണോമി മിഷൻ വിഭാവനം ചെയ്യുന്നത് നമ്മളെ കേരളത്തിലുള്ള ചെറുപ്പക്കാർക്കെല്ലാം തൊഴിലും തൊഴിൽ നൈപുണിയും ഉണ്ടാക്കുക. ഇതിൻ്റെ ഭാഗമായിട്ട് കണക്റ്റിംഗ് തളിപ്പറമ്പ എന്ന് പറയുന്ന ഒരു പദ്ധതി തളിപ്പറമ്പിൽ നടപ്പാക്കുകയാണ്. അപ്പോൾ കേരള നോളജ് എക്കണോമി മിഷൻ എന്ന് പറയുന്ന വളരെ പ്രധാനമായൊരു ദൗത്യം, അതായത് നമ്മുടെ ചെറുപ്പക്കാർക്ക് എല്ലാവർക്കും തൊഴിലെത്തിക്കാൻ സാധിക്കുക, അതാണ് കേരള നോളജ് എക്കണോമി മിഷൻ ലക്ഷ്യമിടുന്നത്. ഞാൻ പറയുന്നത് ഈ കേരള നോളജ് എക്കണോമി മിഷൻ, ആ മിഷൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഒരു പോർട്ടൽ ആരംഭിച്ചിട്ടുണ്ട്. ആ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾക്ക് വിളി വരും, അതിൻ്റെ ഭാഗമായി നിങ്ങൾക്ക് തൊഴിൽ വരും. അപ്പോൾ ഇപ്പം കേരളത്തിൽ ഈ ഇവിടെ വെച്ച് ജൂൺ മാസത്തിൽ ഒരു മെഗാ ജോബ് ഫെയർ നടക്കാൻ പോവുകയാണ്. ഇതെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. കേരളം മാറുകയാണ്. അപ്പോൾ തൊഴിലന്വേഷകർക്ക് ഇപ്പോൾ തളിപ്പറമ്പ് മണ്ഡലത്തിൽ കണക്റ്റിംഗ് തളിപ്പറമ്പ് എന്ന പേരിൽ ഇതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തനം നടക്കുകയാണ്. അതിൻ്റെ ഒരു പ്രവർത്തകനാണ് ഞാൻ. അപ്പോൾ 8600ഓളം ആളുകളെ നമ്മൾ ബന്ധപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ടിട്ട് രജിസ്റ്റർ ചെയ്തവരെ നിങ്ങളോട് പറയാം, 1104 പേർക്ക് ഇന്നലെ വരെ ഒരു വർഷത്തിനുള്ളിൽ നമ്മുടെ മണ്ഡലത്തിനകത്ത് ജോലി കൊടുക്കാൻ സാധിച്ചു. അങ്ങനെ തൊഴിൽ അന്വേഷകരെ ശാക്തീകരിച്ച് അവർക്ക് തൊഴിൽ പ്രദാനം ചെയ്യാൻ ജോബ് മേളകളിലൂടെ മറ്റ് പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിലെ യുവജനതയ്ക്ക് ഏറ്റവും ആവശ്യമായ തൊഴിലുകൾ കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു മിഷനാണ് കേരള നോളജ് എക്കണോമി മിഷൻ. വിജ്ഞാനാധിഷ്ഠിത സമൂഹത്തിലൂടെ കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് ഈ മിഷൻ നൽകുന്ന സന്ദേശം. എൻ്റെ ചോദ്യം ഇതാണ്, ഈ കേരള നോളജ് എക്കണോമി മിഷനിൽ തൊഴിൽ അന്വേഷകർക്ക് അതുപോലെ തൊഴിൽ ശേഷി വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള പോർട്ടലിൻ്റെ പേരെന്താണ്?
നാലക്ഷര പേരാണ്. നാലക്ഷരമുള്ള പേര്. ആ പേര് നിങ്ങളെല്ലാം ഇന്ന് ഹൃദയത്തിൽ കുറിക്കണം. കാരണം നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ അടുത്ത വീട്ടിൽ, നിങ്ങളുടെ ചുറ്റുപാട് ചെറുപ്പക്കാരുണ്ടാവും. അവരോട് പറയണം ഈ പോർട്ടൽ രജിസ്റ്റർ ചെയ്യാൻ. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇത് വെറും ഒരു മത്സരം മാത്രമല്ല, ഒരു ക്വിസ് മത്സരം മാത്രമല്ല, ഇത് നമ്മുടെ നാട്ടിലെ എല്ലാ വീടുകളിലും എത്തേണ്ട ഒരു സന്ദേശം കൂടിയാണ്. അതാണ് കേരള നോളജ് എക്കണോമി മിഷൻ. ആ പോർട്ടലിൽ തൊഴിലന്വേഷകർക്ക്, തൊഴിൽ ശേഷികൾ വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ചേരാൻ വേണ്ടി നോളജ് എക്കണോമി മിഷൻ ആരംഭിച്ച പോർട്ടലിൻ്റെ പേരെന്താണ്? യെസ്, ഉത്തരം എഴുതാം കേട്ടോ. 30 സെക്കൻഡാണ് സമയം. നാലക്ഷരമേ എഴുതണ്ടു കേട്ടോ. Yes, time is over. Please bend down. Yes, audience. Yes, DWMS. അപ്പോൾ എന്താണ് നിങ്ങളുടെ പേരെന്താണ്? ഹേമലത. എവിടുന്നാണ്? ചെറുകുന്ന്. അപ്പോൾ എൻ്റെ നാട്ടുകാരിയാണ് ചെറുകുന്ന് ഹേമലത. ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. ആ പോർട്ടലിൻ്റെ പേരാണ് DWMS. എത്ര പേര് ശരിയാക്കി? DWMS. ആരെങ്കിലും ശരിയാക്കിയോ?
26.
Only 26. എന്താണ് ഈ പോർട്ടലിൻ്റെ പേര്? D for digital, W for work force, M for management, S for system. DWMS എന്ന് പറഞ്ഞാൽ digital work force management system. നിങ്ങൾക്കിതിൽ once you register with this, നിങ്ങൾക്ക് ഒരുപാട് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ അടക്കമുള്ള കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ എല്ലാ സപ്പോർട്ടും മിഷൻ തരും. So don't forget, if immediately you register with this portal. എന്താ പോർട്ടലിൻ്റെ പേര്? DWMS, digital work force management system. That is DWMS. Okay. അപ്പോൾ ഒരേ ഒരാളാണ് ഉത്തരം ശരിയാക്കിയത്. ഞാൻ ആഗ്രഹിക്കുന്നത് എല്ലാവരും ഈ ഉത്തരം ശരിയാക്കണം. കാരണം ഇത് നമ്മുടെ ഭാവിയുടെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്തെ തൊഴിൽ തേടുന്നവർക്ക് വേണ്ടി ഇത്തരത്തിലുള്ള സമഗ്രമായൊരു പദ്ധതി നടപ്പാക്കുന്നത്. അതാണ് കേരളം. കഴിഞ്ഞോ? സ്കോറ് പ്ലീസ്, ഒറ്റയാളല്ലേ ഉള്ളൂ. Okay, it is over.
അടുത്ത ചോദ്യം എൻ്റെ പ്രിയ സുഹൃത്ത് സുരേന്ദ്ര മാഷ് ചോദിക്കും.
നമസ്കാരം. ചോദ്യം ഇതാണ്. ഇത് DTPC district tourism promotion കൗൺസിലിൻ്റെ നമ്മുടെ കണ്ണൂർ ജില്ല എടുത്താൽ കിട്ടുന്ന വെബ്സൈറ്റാണ്. ഡിസ്ട്രിക്റ്റ് ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ കണ്ണൂർ ജില്ലയുടെ വെബ്സൈറ്റാണിത്. ചിത്രത്തിനത് വ്യക്തമാണ്. ചോദ്യം, ഇതിൽ നമ്മൾ വൈൽഡ് ലൈഫ് സാങ്ച്വറി എടുത്താൽ കണ്ടില്ലേ, മുകളിൽ beaches, hills, museum, waterfalls, wild life എന്നെടുത്താൽ ആ ഒരു ലിങ്ക്, ആ ഒരു ടാബ് നമ്മൾ തുറന്നാൽ കണ്ണൂർ ജില്ലയിൽ 4 വൈൽഡ് ലൈഫ് പ്രദേശങ്ങൾ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. 4 സ്ഥലങ്ങൾ. അതിലൊന്ന് കാണാം, അവിടെ പറശ്ശിനിക്കടവ് സ്നേക്ക് പാർക്കാണ് വൈൽഡ് ലൈഫ്. രണ്ടാമത്തത് ആറളം വൈൽഡ് ലൈഫ് സാങ്ച്വറിയാണ്, ആറളം വൈൽഡ് ലൈഫ് സാങ്ച്വറി. മൂന്നാമത്തെ കൊടുത്തിരിക്കുന്നത് കണ്ണവം ഫോറസ്റ്റാണ്. ചോദ്യം, നാലാമത്തെ ഒരു ഏരോ മാർക്ക് വിട്ടിട്ടുണ്ട്. നാലാമത്തെ ഒരു സംഗതി ആ പറശ്ശിനിക്കടവിനടുത്ത് കണ്ടില്ലേ, പറശ്ശിനിക്കടവ് അഴീക്കോട്, അവിടെ ഒരു വളയം കൂടെ അവിടെ ചേർത്തിട്ടുണ്ട്, ഒരു ലൊക്കേഷൻ കൂടെ അവിടെ ചേർത്തിട്ടുണ്ട്. ചോദ്യം, കണ്ണൂർ ജില്ലയിലെ ഈ നാലാമത്തെ വന്യജീവി സങ്കേതം ഏത്? കണ്ണൂർ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ വെബ്സൈറ്റിൽ ഇടം നേടിയിരിക്കുന്ന ഈ വൈൽഡ് ലൈഫ് സങ്കേതം ഏത് എന്നാണ് ചോദ്യം. ഓക്കെ,
സർ, അത് കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്.
കാണുന്നില്ല. ഇത് ഒരിക്കൽ കൂടി അവിടെ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടിട്ടുണ്ട്.
ആ ഡൈസ് ഒന്ന് മാറ്റിയാൽ കാണാൻ വേണ്ടി പറ്റും.
ഡയസ് പക്ഷേ ഓക്കെ ആണോ? വൈൽഡ് ലൈഫ് സാങ്ച്വറി രേഖപ്പെടുത്തിയിരിക്കുന്ന 4 സ്ഥലങ്ങൾ കണ്ണൂരിൻ്റെ പിന്നെ ഭൂപടത്തിലുണ്ട്. ഇതിൽ 3 എണ്ണം മാർക്ക് ചെയ്തിട്ടുണ്ട്. നാലാമത്തെ ഏതാണ്? ഒരു ക്ലൂ വേണമെങ്കിൽ തരാം. അതൊരു പക്ഷി സങ്കേതമാണ്. ഓക്കെ, ഉത്തരം എഴുതാം. കണ്ണൂരിൻ്റെ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെ വെബ്സൈറ്റിലുള്ള വന്യജീവി സങ്കേതങ്ങളിൽ 3 എണ്ണം നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു. നാലാമത് അവിടെ കാണിച്ചിരുന്ന ആ വന്യജീവി സങ്കേതം ഏതാണ്? Count down. 8, 7, 6, 4, 3, 2, 1. Okay, time over. Pen down, pen down.
ഉത്തരം എഴുതിയവർ എഴുന്നേറ്റിക്കണം പ്ലീസ്, സ്റ്റാൻഡപ്പ്. ഉത്തരം എഴുതിയവർ എന്തുത്തരമായിക്കോട്ടെ, കുഴപ്പമില്ല, നമ്മുടെ ജില്ലയല്ലേ, നമ്മുടെ ചുറ്റുവട്ടല്ലേ, തെറ്റിയാലൊന്നും യാതൊരു കുഴപ്പമില്ല. ആരും എഴുന്നേറ്റിക്കുന്നില്ല ഓഡിയൻസിന് പോവും, ആരും എഴുന്നേൽക്കുന്നില്ല ഓഡിയൻസിന് പോവും. പിന്നീട് എഴുന്നേക്കാത്തവർക്ക് മാർക്ക് തരുന്നതല്ല, ശരിയായാലും തെറ്റായാലും. കണ്ടോ, ഇപ്പോഴെല്ലാവരും എഴുന്നേറ്റു. ഉത്തരം ശക്തിയായിട്ട് വിളിച്ചു പറയാൻ പറ്റണ്ടേ? അത് ശരിയായാലും തെറ്റ് എഴുന്നേറ്റെന്ന് പറയണ്ടേ? നമ്പർ 1
അറിയില്ല, കൃത്യമായിട്ട് അറിയില്ല.
പറഞ്ഞു മോനെ, ഉത്തരം പറ, ഒച്ചത്ത് പറ.
ഇരിക്കൂർ പക്ഷി സങ്കേതം.
ഇരിക്കൂർ പക്ഷി സങ്കേതം. ആടെ ഭൂപട മാപ്പ് കണ്ടോണ്ടല്ലേ? നമ്മളിപ്പോഴും അക്കൗണ്ട് തുറക്കാത്ത ആളുകളുണ്ട് അല്ലേ? നമ്പർ 5 ഉത്തരവില്ല. എഴുതിയവർക്ക് ഉത്തരം പറയാം.
മുണ്ടേരിക്കടവ് പക്ഷി സങ്കേതം.
മുണ്ടേരിക്കടവ് ശരി ഉത്തരം. ഉത്തരം മുണ്ടേരിക്കടവ് ബേർഡ് സാങ്ച്വറി. ശരി ഉത്തരം മുണ്ടേരിക്കടവ്. ഒരു കയ്യടിക്ക് കൊടുക്ക് ബാക്കിയുള്ളവർ.
ഒന്നെല്ലാവരും ഉയർത്തിപ്പിടിക്കുക.
ക്യൂസ് ഒന്ന് ലൈവ് ആവട്ടെ.
Number 4, number 2, number 4, number 17, number 25. കഴിഞ്ഞില്ലേ?
ഓവർ ടു മുരളി മാഷ്.
യെസ്, അപ്പോൾ ഈ 12ാമത്തെ ചോദ്യം ഇതായിരുന്നു. കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ നമ്മുടെ പക്ഷിസങ്കേതം മുണ്ടേരിക്കടവ് ബേർഡ് സാങ്ച്വറി. അപ്പോൾ അത് കുറേ പേര് ശരിയാക്കി. അപ്പോൾ ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. അത് ചിത്രങ്ങളില്ലാതെ ചോദ്യങ്ങളിലേക്ക് കടക്കുകയാണ്. അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഓക്കെ അതുണ്ടാവും. ഓക്കെ, ഈ ചോദ്യം, ഈ 1076 എന്ന് പറയുന്ന ഒരു ഫോൺ നമ്പർ നിങ്ങളെല്ലാം ഓർമ്മിക്കേണ്ട ഒരു നമ്പറാണ്. നമുക്ക് പല നമ്പറുകളും ഉണ്ടല്ലോ, പല നമ്പറുകളുടെയും ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്, നമ്പറുകളുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം നമുക്ക് ചില പോലീസ് സ്റ്റേഷനോട് ബന്ധപ്പെടാൻ ചില നമ്പർ, ഫയർ സ്റ്റേഷനോട് ബന്ധപ്പെടാൻ ചില നമ്പർ, സ്ത്രീ സുരക്ഷയ്ക്ക് ചില നമ്പർ. അതുപോലെ ഈ 1076 എന്ന നമ്പർ, 1076 എന്ന നമ്പർ നമ്മുടെ ജീവിതത്തിൽ, നമ്മളെ പ്രത്യേകിച്ചും കേരളക്കാർക്ക് വളരെ പ്രയോജനം ചെയ്യുന്ന ഒരു നമ്പറാണ്. ഈ നമ്പർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? 1076 എന്ന് പറയുന്ന നമ്പർ കേരളത്തെ സംബന്ധിച്ച് വളരെ പ്രധാനമായൊരു നമ്പറാണ്. അപ്പോൾ ആ നമ്പർ എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അതാണ് ചോദ്യം. Yes, please pen down. എന്താണ് ഉത്തരം?
ഓഡിയൻസ്, യെസ്, എന്താണ് ഉത്തരം? എന്താണ്? നമ്മുടെ മുഖ്യമന്ത്രിയുടെ distress relief fund, CM's distress relief ഫണ്ടിലേക്കുള്ള call ചെയ്യാനുള്ള നമ്പറാണ് 1076. എത്ര പേര് ശരിയാക്കി?
ഒന്ന് ഉയർത്തിപ്പിടിക്കുക.
CM's distress relief fund, please stand up. ശരിയായോ?
ആരുമില്ല.
ആന്തൂരുകാർ ശരിയാക്കിയോ? ഇല്ല. CM's മുഖ്യമന്ത്രിയുടെ,
ദുരന്ത നിവാരണ ഫണ്ട്
അത് ഏകദേശം അടുത്ത് വരുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ എഴുതിനോ?
ഇല്ല ഇല്ല, ദുരന്ത നിവാരണം മാത്രം.
ഏതാ ഫണ്ടിൻ്റെ ചോദിച്ചത്? അപ്പോൾ ദുരന്ത നിവാരണം.
CM's ഓക്കെ, അത് ശരി, അത് കൊടുക്കാം.
പ്രകൃതി ദുരന്ത സമയത്ത് വിളിക്കാനെന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്.
അല്ല, അങ്ങനെ ഇത് ഈ ഒരു പേര് വേണം. ദുരന്ത നിവാരണ ഫണ്ട് ഒരു stress relief fund or distress relief fund, CM's distress relief fund. Okay,
Number 5ഉം 6.
Kerala ദുരന്ത
ഒന്ന് ചെക്ക് ചെയ്യണേ കറക്റ്റ്.
ഒരു മിനിറ്റ്,
സർ, കേരള ദുരന്ത നിവാരണ അതോറിറ്റി എന്ന് എഴുതിയിട്ടുണ്ട്.
അതോറിറ്റി അല്ലല്ലോ, ഇത് ഫണ്ടല്ലേ, അതോറിറ്റിയായി ബന്ധമില്ല. It is distress relief fund, CM's distress relief ഫണ്ടാണ്.
അല്ലല്ല, ഒന്ന് ഉയർത്തിപ്പിടി. എന്താ
Please raise your cards.
വകുപ്പൊന്ന്, ദുരന്ത നിവാരണ വകുപ്പ് പറ്റില്ലല്ലോ.
വകുപ്പൊന്നുമായിട്ട് ബന്ധമില്ല. It is distress relief fund, ദുരിതാശ്വാസ ഫണ്ട്, അതിലേക്ക് വിളിക്കാനുള്ള നമ്പറാണ് 1076.
ഒന്ന് ഉയർത്തിപ്പിടിക്ക്. 5ഉം 5 6.
ഓവർ. സ്കോർ ചെയ്തോ? ഓക്കെ
നമ്പർ എത്രയാ? 26. 5 6 26.
ഓക്കെ. അപ്പൊ അടുത്ത ചോദ്യം ഇതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ലോകത്തിലെ ഇപ്പം നമുക്ക് ഒരുപാട് ലോകത്തിൽ ഒരുപാട് വിമാനത്താവളങ്ങളുണ്ട്, ഒരുപാട് എയർപോർട്ട്സ് ഉണ്ട്. അപ്പൊ എൻ്റെ ചോദ്യം ഇതാണ്, ലോകത്തിലെ ആദ്യ സമ്പൂർണ്ണ സൗരോർജ എയർപോർട്ട് ഏത് എയർപോർട്ടാണ്? ലോകത്തിലെ ആദ്യ സമ്പൂർണ്ണ സൗരോർജ എയർപോർട്ട് ഏത് എയർപോർട്ടാണ്? അതിന് ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രത്യേക എൻവയോൺമെന്റ് അവാർഡ് ലഭിച്ചു. ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സൗരോർജ എയർപോർട്ട് എവിടെയാണ്? ഐക്യരാഷ്ട്ര സംഘടനയുടെ എൻവയോൺമെന്റ് അവാർഡ് ലഭിച്ചിട്ടുള്ള എയർപോർട്ടാണിത്. എയർപോർട്ട് എവിടുത്തെ എയർപോർട്ടാണ്? ലോകത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സൗരോർജ എയർപോർട്ട് എവിടുത്തെ എയർപോർട്ടാണ്? അതാണ് ചോദ്യം.
ഓക്കെ, എഴുതിയോ? Yes, please pen down. Audience. Yes, Cochin എയർപോർട്ടാണ്. എത്ര പേര് ശരിയാക്കി? കൊച്ചിൻ എയർപോർട്ടാണ് ഇന്ത്യയിലെ അല്ല ലോകത്തിലെ ആദ്യത്തെ സൗരോർജ എയർപോർട്ടായിട്ട് അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ള എയർപോർട്ട് എന്ന് പറയുന്നത് കൊച്ചിൻ എയർപോർട്ടാണ്. Yes please.
Sir, Nedumbassery airport എന്ന് എഴുതിയിട്ടുണ്ട്.
അത് തന്നെയാണല്ലോ കൊച്ചിൻ.
2, 3, 4, 5, 6,
7, 8,
12 മെഗാവാട്ട് സോളാർ പവറാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്.
9, 10, 12, 13, 15, 16, 17, 18, 19, 21, 22, 20 അല്ലത്, 19, 20, 21, 22, 23, 26, 27, 14 കൂടിയുണ്ടേ.
യെസ്, അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാമല്ലേ? യെസ്, നമ്മളെ കുടുംബശ്രീയെക്കുറിച്ച് നേരത്തെ ഒരു കാര്യം ചോദിച്ചിരുന്നു, ഉജ്ജീവനം അല്ലേ? ഈ കുടുംബശ്രീ അടുത്ത കാലത്ത് ഒരു പദ്ധതി ആരംഭിച്ചു. അതിൻ്റെ പേരാണ് ലഞ്ച് ബെൽ. ലഞ്ച് ബെൽ പദ്ധതി. എന്താണ് ലഞ്ച് ബെൽ പദ്ധതി എന്ന് പറഞ്ഞാൽ, കുടുംബശ്രീയുടെ ലഞ്ച് ബെൽ പദ്ധതി അതിൻ്റെ ഭാഗമായിട്ട് ഉച്ചഭക്ഷണം എത്തിക്കുന്ന പദ്ധതിയാണ്. അതിൻ്റെ ഭാഗമായി ഓൺലൈനായി ഭക്ഷണം ഓർഡർ ചെയ്യാനുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ പുറത്തിറക്കിയുണ്ടായി. എന്താണ് ആ മൊബൈൽ ആപ്ലിക്കേഷൻ്റെ പേര്? നിങ്ങൾക്ക് ലഞ്ച് ബെൽ പദ്ധതി എന്ന് പറയുന്ന കുടുംബശ്രീ നടപ്പാക്കുന്ന ഉച്ചഭക്ഷണം എത്തിക്കാനുള്ള, ഭക്ഷണം എത്തിക്കാനുള്ള ഒരു പദ്ധതിയാണ് ലഞ്ച് ബെൽ പദ്ധതി. ആ ലഞ്ച് ബെൽ പദ്ധതിയുടെ ഭാഗമായി നമുക്ക് ഓൺലൈനായി ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടി ഒരു ആപ്പ് കുടുംബശ്രീ പുറത്തിറക്കി. എന്താണ് ആ ആപ്പിൻ്റെ പേര്? എന്താണ് ആ ആപ്ലിക്കേഷൻ്റെ പേര്? കുടുംബശ്രീ ആരംഭിച്ച ആ ഭക്ഷണം എത്തിക്കുന്ന, ഉച്ചഭക്ഷണം എത്തിക്കുന്ന ലഞ്ച് ബെൽ പദ്ധതിയുടെ ഭാഗമായിട്ട് കുടുംബശ്രീ ആരംഭിച്ചിട്ടുള്ള ആപ്പ് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? യെസ്, ചെറിയ വാക്കാണ്. Okay, please stop writing. Number 1 എഴുതിയോ? നോ. നമ്പർ 2,
Annasree.
Number 3, number 4,
K Mart.
അല്ല ശരിയല്ല. Number 5, audience.
ആ എഴുതിയവരാരെങ്കിലും ഉണ്ടെങ്കിൽ എഴുന്നേറ്റ് നിൽക്കുക ആ വിശ്വാസത്തോടു കൂടി. ഒരാളുണ്ടല്ലോ. ആ, yes, very good. We are number 12, pocket mart എന്നാണ് അതിൻ്റെ പേര്. നമ്മൾക്ക് ഉച്ചഭക്ഷണം ഓർഡർ ചെയ്യാൻ നിങ്ങൾ വേണമെങ്കിൽ ഇപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അത് കാണാം കേട്ടോ. നിങ്ങൾക്കിടയ്ക്ക് ഭക്ഷണം ഓർഡർ ചെയ്യണം തോന്നിയാൽ കുടുംബശ്രീ ഭക്ഷണം എത്തിച്ചേരുന്നതിനുള്ള ആപ്പ് പുറത്തിറക്കിയിരിക്കുന്നു. അതിൻ്റെ പേരാണ് pocket mart. Pocket mart app. Numbers 7, 12 and 16.
7, 12, 16,
Pocket mart. നമ്മുടെ centre of excellence in microbiome, centre of excellence in microbiome, bacteria, virus, fungus തുടങ്ങിയ സൂക്ഷ്മാണുക്കളെക്കുറിച്ചുള്ള വിപുലമായ പഠനം ലക്ഷ്യമാക്കി ആരംഭിച്ചിട്ടുള്ള ഇന്ത്യയിലെ ആദ്യ സ്ഥാപനമാണ്. അതായത് ഫംഗസുകളെയും വൈറസുകളെയും കുറിച്ചൊക്കെയുള്ള പഠനം നടത്താൻ സ്ഥാപനങ്ങളുണ്ട്. പക്ഷേ അതിവിപുലമായി ഇതിനെക്കുറിച്ചെല്ലാം പഠിക്കാൻ വേണ്ടിയിട്ട് ആരംഭിക്കപ്പെട്ടിട്ടുള്ളൊരു സ്ഥാപനമാണ് centre of excellence in microbiome. എവിടെയാണ് ഈ സ്ഥാപനം നിലവിൽ വന്നിട്ടുള്ളത്? Centre of excellence in microbiome എന്ന് പറയുന്ന ഫംഗസുകളെയും സൂക്ഷ്മജീവികളെയും കുറിച്ച് പഠിക്കാനുള്ള സ്ഥാപനം എവിടെയാണ് രൂപം കൊണ്ടിട്ടുള്ളത്? Centre of excellence in microbiome എന്ന് പറയുന്ന സ്ഥാപനം സൂക്ഷ്മജീവികളെ കുറിച്ചുള്ള പഠനത്തിന് വേണ്ടിയുള്ള ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമായിട്ട് ആരംഭിക്കപ്പെട്ടിരിക്കുകയാണ്. എവിടെയാണ് ഇത് ആരംഭിച്ചിട്ടുള്ളത്? Yes, please stop writing. Number 12,
Thiruvananthapuram.
Thiruvananthapuram. എത്ര പേര് ശരിയാക്കി? തിരുവനന്തപുരം എത്ര പേര് എഴുതി? തിരുവനന്തപുരത്ത് തോന്നക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ centre of excellence in microbiome എന്ന് പറയുന്ന സൂക്ഷ്മജീവികളെ കുറിച്ച് പഠിക്കാനുള്ള സ്ഥാപനം ആരംഭിച്ചിട്ടുള്ളത്. തിരുവനന്തപുരം എന്ന് എഴുതിയാൽ ഉത്തരം ശരിയാണ്.
3, 5, 6,
7, 8, 12, 13, 15, 16, 17, 21, 22, 23, 26.
20.
ആരെങ്കിലും പറയാത്തേണ്ട? ആ TVM എഴുതിയിട്ടില്ലേ? 25.
Scoring is complete. Yeah, okay okay. അപ്പം നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. കേരളം നമുക്കറിയാം, ദേശീയ അന്തർദേശീയ തലത്തിൽ അംഗീകാരങ്ങളുടെ ഒരു പെരുമഴ പെയ്യുകയാണ് കേരളത്തെ സംബന്ധിച്ച്. അപ്പം എൻ്റെ അടുത്ത ചോദ്യം ഇതാണ്. American Society for Public Administration നൽകുന്ന ഇന്നവേഷൻ ഇൻ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന അംഗീകാരം കേരളത്തിലെ ഒരു പദ്ധതിക്ക് ലഭിച്ചു. ഏതാണ്? American Society for Public Administration നൽകുന്ന ഇന്നവേഷൻ ഇൻ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന അംഗീകാരം കേരളത്തിലെ ഏത് പദ്ധതിക്കാണ് ലഭിച്ചത്? ഏത് പദ്ധതിക്കാണ് ഈ അംഗീകാരം ലഭിച്ചത്? ദേശീയ അന്തർദേശീയ തലത്തിലുള്ള ഒരുപാട് അവാർഡുകൾ, ഒരുപാട് അംഗീകാരങ്ങളാണ് കേരളത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഭക്ഷ്യസുരക്ഷയുടെ, ആരോഗ്യത്തിൻ്റെ, അതുപോലെ തന്നെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൻ്റെ എല്ലാം പേരിൽ ഒരുപാട് അംഗീകാരങ്ങൾ കേരളത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, American Society for Public Administration നൽകുന്ന ഇന്നവേഷൻ ഇൻ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന അംഗീകാരം കേരളത്തിലെ ഏത് പദ്ധതിക്കാണ് ലഭിച്ചത്? യെസ്, സമയം പോരെ? ആ, നിങ്ങളെന്താ എഴുതിയത്?
K smart.
K phone, K phone അല്ല,
K smart.
K smart അല്ല. യെസ്, എഴുതിയ ഏതെങ്കിലും ടീം എഴുന്നേറ്റ് നിൽക്കോ പ്ലീസ്. നമ്പർ 4 എന്താ എഴുതിയത്?
Startup mission.
Yes, audience. യഥാർത്ഥത്തിൽ ആ പദ്ധതിയുടെ പേര് ഓഡിയൻസ് ആരെങ്കിലും പറയാനുണ്ടോ? സ്റ്റാർട്ടപ്പ് മിഷൻ അതിൻ്റെ ഭാഗമാണ്. ആ പദ്ധതിയുടെ പേര് സംരംഭക വർഷം പദ്ധതി എന്നാണ്. 2022-23 കേരളത്തിൽ ആരംഭിച്ച സംരംഭക വർഷം പദ്ധതിയാണ് ഈ അവാർഡിന് കേരളത്തെ പ്രാപ്തമാക്കിയത്. സംരംഭക വർഷം പദ്ധതി എന്ന് പറയുന്ന 2022-23 ആരംഭിച്ച പദ്ധതിയാണ്. ആ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കേരളത്തിന് ഈ അമേരിക്കയിലെ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ അവാർഡ് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അടുത്ത ചോദ്യം എല്ലാവർക്കും വേണ്ടിയാണ്. ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന ആരുടെയും എല്ലാവർക്കും വേണ്ടിയുള്ളൊരു ചോദ്യമാണ്. നമുക്കറിയാം, നമ്മളെല്ലാവരും, ഞാൻ അധികം എടുക്കാറില്ല, നമ്മളെല്ലാവരും ഇടയ്ക്കെങ്കിലും ലോട്ടറി ടിക്കറ്റ് എടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ കേരള ലോട്ടറിക്ക് അടുത്തിടെ ഒരു ചിഹ്നമുണ്ടാക്കി. എന്താണ് കേരള ലോട്ടറിയുടെ ചിഹ്നം? ഇവിടെ വന്ന് ആരും നിരാശരായി പോകരുതല്ലേ സുരേന്ദ്ര മാഷ്? അപ്പോൾ കേരളത്തിലെ ലോട്ടറി വകുപ്പിൻ്റെ ചിഹ്നം എന്താണ്?
അതെ അതെ, ആ ചോദിക്കാം. ആയിട്ടില്ല ആയിട്ടില്ല, പറയില്ല, സമയം അവരെഴുതട്ടെ, അതുകൊണ്ട് പറയാം കേട്ടോ. ഓക്കെ, മോക്ക് കിട്ടുന്നുണ്ട്. ഇതാ ഇവിടെ മോള് പറയാൻ റെഡിയാണേ. അപ്പൊ എഴുതി കഴിഞ്ഞില്ലേ? Stop writing. അപ്പൊ എന്താ മോള് പറഞ്ഞ ഉത്തരം? പച്ചക്കുതിര അഥവാ പുൽച്ചാടി അഥവാ പച്ചക്കുതിര. എത്ര പേരെഴുതി? പ്ലീസ് എഴുതിയവരെല്ലാം ഞാൻ വിചാരിക്കുന്ന എല്ലാവർക്കും കിട്ടണമെന്ന് വെച്ചാൽ ഞാൻ ചോദിച്ച കേട്ടോ. പുൽച്ചാടി അഥവാ പച്ചക്കുതിര.
2, 3, 4, 5, 6.
7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24,
18-ാമത്തെ ചോദ്യം അവർ 17-ലാ മാർക്ക് ചെയ്തത്.
അതെ അല്ലേ?
27. പച്ചക്കുതിര,
ഇല്ല ഇല്ല.
പച്ചത്തുള്ളൻ എഴുതിയാൽ കിട്ടുമെന്ന്.
ഓക്കെ, അപ്പൊ പച്ചത്തുള്ളൻ, പച്ചക്കുതിര, പിന്നെ ഗ്രാസ് ഹോപ്പർ അല്ലേ? ഗ്രാസ് ഹോപ്പർ ഇംഗ്ലീഷിൽ, ഇതെല്ലാം ഒരേ ഉത്തരവാണ് കേട്ടോ.
25.
പുൽച്ചാടി ഇടയ്ക്ക് ലോട്ടറിക്കൊന്ന് എടുക്കണം, നമ്മളെ കാരുണ്യ ബെനവലന്റ് ഫണ്ടൊക്കെ വേണ്ടേ നമുക്ക്. ഓക്കെ, എത്ര ചോദ്യമായി? നിങ്ങൾ എഴുതിയ ക്വസ്റ്റ്യൻസിന്റെ എത്ര ചോദ്യങ്ങളുടെ ഉത്തരം എഴുതിയത്? 17ഓ 18ഓ? 17, 18. ഓക്കെ,
നേരത്തെ 17 മാർക്ക് ചെയ്തിട്ടില്ല. വിട്ടെ വിട്ടെ, കുഴപ്പമില്ല, വിട്ടെ. അടുത്ത നമുക്ക് 19 മാർക്ക് ചെയ്യാം. 19 മാർക്ക് ചെയ്യാം. അതിപ്പോൾ വിട്ടെ വിട്ടെ, അത് വിട്ടേക്കൂ, don't mind.
Yes, അതിൻ്റെ കഴിഞ്ഞതിൻ്റെ ആരും ഉത്തരം പറഞ്ഞിട്ടില്ല. അടുത്തത്, ഇപ്പം നമുക്ക് വളപട്ടണം പുഴയുണ്ട്, പ്രശ്നിപ്പുഴയുണ്ട്, അതുപോലെ കുറ്റിക്കോൽ പുഴയുണ്ട്. ഇങ്ങനെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ പുഴകളെയും കായലുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കേരള ടൂറിസം വകുപ്പ് ഒരു പദ്ധതി ആരംഭിക്കുകയാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ പുഴകളെയും അതുപോലെ കായലുകളെയും ഉൾപ്പെടുത്തി കേരള ടൂറിസം വകുപ്പ് വിഭാവനം ചെയ്യുന്ന പദ്ധതിയുടെ പേരെന്താണ്? കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ എന്താണ് പുഴകളെയും കായലുകളെയും ഉൾപ്പെടുത്തി കേരള ടൂറിസം വകുപ്പ് വിഭാവനം ചെയ്യുന്ന പദ്ധതിയുടെ പേര് എന്താണ്? അതാണ് അടുത്ത ചോദ്യം. ഓക്കെ, Please stop writing. എന്താണ് പദ്ധതിയുടെ പേരെന്താണ്? എഴുതിയോ? യെസ്. നമ്പർ 5 എഴുതിയില്ല. Number 6.
Malabar river cruise.
Yes, very good, correct answer. Malabar river cruise എന്നാണ് ആ പദ്ധതിയുടെ പേര്. മലബാർ റിവർ ക്രൂയിസ് എന്നറിയപ്പെടുന്ന പദ്ധതിയാണ് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ പുഴകളെയും കായലുകളെയും ബന്ധിപ്പിച്ചുകൊണ്ട് ടൂറിസം വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയുടെ പേരാണ് മലബാർ റിവർ ക്രൂയിസ്. അപ്പോൾ ഇനി 20-ാമത്തെ ചോദ്യത്തോടു കൂടി നമ്മളൊരു ഗ്യാപ്പ് ഇടുകയാണ്. അത് വെച്ചിട്ട് നമ്മൾ വിജയികളെ പരിശോധിക്കും. ടൈ വന്നാൽ മാത്രം ക്വസ്റ്റ്യൻ.
Number 6, number 15. വേറെ ആരും ഇല്ലല്ലോ.